സ്വാദിഷ്ടമായൊരു kanavathoran എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. കണവ ഞാൻ കഴുകി വൃത്തിയാക്കി അരപ്പ് തേച്ചിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായ കുറച്ച് ഇൻഗ്രീഡിയൻസ്: കൊച്ചുള്ളി, വെളുത്തുള്ളി, സവാള, കാന്താരിമുളക്, അല്പം ഇഞ്ചി. ഇനി ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. പിന്നീട് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കിയത്, പിന്നെ കുറച്ച് കാന്താരി മുളക്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറുതീയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നന്നായി വഴന്നു വന്നതിന് ശേഷം നമ്മൾ കഴുകി തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂന്തൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് മുമ്പ് ഇതിൽ നിന്ന് രണ്ട് സ്പൂണോളം നമ്മൾ ഇത് മാറ്റി വയ്ക്കുക. അത് നമ്മുടെ അരപ്പിലേക്ക് ചേർക്കാൻ വേണ്ടിയാണ്. ഇനി കൂന്തലിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി അല്പം ഇനി ഇതിനെ ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഇതിൽ തന്നെ ആവശ്യമായ ദാണ്ട വെള്ളം ഊറി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതായ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അരപ്പിന് ആവശ്യമായ തേങ്ങ, അതിലേക്ക് കുറച്ച് കുരുമുളക്, പിന്നീട് കുറച്ച് പെരുംജീരകം, പിന്നെ നമ്മൾ നേരത്തെ കോരി വെച്ച ആ മിക്സ് എല്ലാം ഇട്ടൊന്ന് കറിവേപ്പിലയും ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. അധികം അരഞ്ഞു പോകണ്ട. ആ ഇനി നമ്മുടെ കണവ റോസ്റ്റ് കണവ റോസ്റ്റല്ല kanavathoran ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളമൊക്കെ കാണാം. ആ വെള്ളത്തോടൊപ്പം തന്നെ നമ്മൾ ആ അരപ്പ് അതൊന്ന് വകന്ന് മാറ്റിയതിന് ശേഷം അതിൻ്റെ നടുവിലായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. നല്ലതായ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഇനി ഈ വെള്ളം നമ്മളൊന്നും ചെയ്യേണ്ട, താനേ അങ്ങ് വെള്ളം അങ്ങ് പറ്റിക്കോളും. നമ്മളിതിനകത്ത് വെള്ളമൊന്നും വെച്ചിട്ടില്ല, ഇതിൽ നിന്ന് തന്നെ ഊറി വന്നതാണ്. ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പം പാകമായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി ചേർക്കാം. വളരെ രുചികരമായിട്ടുള്ള ഒരു kanavathoran ഇവിടെ റെഡിയായി. ഇനി അത് ഞാനിത്